Hello, good morning. SM ടോക്കിന്റെ പുതിയൊരു ദിവസത്തിലേക്ക് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മനോഹരമായ അതിസുന്ദരമായ ഒരു ദിവസം കൂടെ നമ്മളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുകയാണ് അല്ലേ? ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചു. കഴിഞ്ഞ SM ടോക്കുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്ന് ഒന്നല്ല, സത്യത്തിൽ രണ്ടാണ്, ശരിയല്ലേ? നമ്മളെല്ലാവരും ഒന്നല്ല, രണ്ടാണ്. എന്നാണ് ഈ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും റിയൽ ലൈഫിലെ ഒരു നമ്മളുണ്ട്, രണ്ട് നമ്മളുടെ വെർച്വൽ ലോകത്ത് ഒരു നമ്മളുണ്ട്, ശരിയല്ലേ? ഡിജിറ്റൽ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ നമ്മളെന്ന് പറയുന്ന മറ്റൊരാളുണ്ട്. പലപ്പോഴും പലരുടെയും വെർച്വൽ ഐഡന്റിറ്റിയും അവരുടെ ഫിസിക്കലായ ഐഡന്റിറ്റിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പലരും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന അവരുടെ രീതികൾ, സോഷ്യൽ മീഡിയയിൽ അവർ ഇടപെടുന്ന രീതികൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. റിയൽ ലൈഫിൽ ഉള്ള ആ ഒരു വ്യക്തി ആയിരിക്കില്ല പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുക. അപ്പൊ നമ്മളെല്ലാവരും രണ്ടാണ്. ഒന്ന്, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, റിയലി നമ്മളെ റിയാലിറ്റിയിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ രക്ഷിതാക്കള്, സുഹൃത്തുക്കള്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ മക്കള്, നമ്മുടെ ഇണ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഒരു ബന്ധങ്ങളുടെ ഒരു സർക്കിൾ ഉണ്ട്. ഇവിടെ നമ്മൾ ഫിസിക്കലായിട്ടാണ് നമ്മൾ അവരുമായിട്ട് ഇടപെടുന്നത്. ഈ ഫിസിക്കൽ ലൈഫ് നമ്മൾ നിരന്തരം ഇങ്ങനെ എപ്പോഴും നമ്മളുടെ കൂടെ ഇങ്ങനെ കൂടെ എപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെപ്പോഴും കണ്ണുകൊണ്ടും കാതുകൊണ്ടും തൊലി കൊണ്ടും നമുക്ക് ടച്ച് ചെയ്തും അറിഞ്ഞും കണ്ടും കേട്ടും ഒക്കെ കഴിയുന്ന ആളുകളാണ്. എന്നാൽ നമ്മുടെ ഡിജിറ്റൽ ലോകത്ത് കുറെ സുഹൃത്തുക്കളുണ്ട് അല്ലേ? ഡിജിറ്റൽ ലോകത്ത് കുറെ സുഹൃത്തുക്കൾ നമുക്കില്ലേ? അതെ, വിവിധ തരത്തിലുള്ള സുഹൃത്തുക്കൾ നമുക്ക് ഡിജിറ്റൽ ലോകത്തുണ്ട്. ഈ ഡിജിറ്റൽ ലോകത്തിലെ സുഹൃത്തുക്കളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ നേരിട്ട് കാണുന്നില്ല, അവരെ നമ്മൾ കാണുന്നത് ഡിജിറ്റലിയാണ്. അവര് ആ ഒരു സോഷ്യൽ മീഡിയയുടെ ഉള്ളിലാണുള്ളത്. ചിലപ്പം വാട്സപ്പ് സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പം ഇൻസ്റ്റാ സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പം നമ്മുടെ മറ്റ് സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് സുഹൃത്ത് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ നേരിട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, നേരിട്ട് ചിലപ്പോൾ നമുക്ക് അവരെ അറിയണ്ടാവില്ല, അവരുടെ ഫിസിക്കൽ ഐഡന്റിറ്റിയെ കുറിച്ച് നമുക്കറിയില്ല, അവരുടെ വെർച്വൽ ഐഡന്റിറ്റിയെ മാത്രമേ നമുക്കറിയൂ. ഈ രണ്ട് ലോകത്തും നമ്മൾ ജീവിക്കുന്നുണ്ട് ശരിക്കും അല്ലെ? പുതിയ മനുഷ്യന് ഈ ഒരേ സമയം രണ്ട് ലോകത്ത് ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. ഭയങ്കര സംഭവമല്ലേ അല്ലെ? ഒരേ സമയം പുതിയ ലോകത്തെ മനുഷ്യൻ എന്ത് ചെയ്യാണ്? രണ്ട് ലോകത്ത് ജീവിക്കാൻ കഴിയാണ്. വലിയ അത്ഭുതം തന്നെയല്ലേ? നമ്മള് ഒരു 10 വർഷം മുമ്പ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയാൽ നമുക്കിത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സംഭവമാണ്. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ ഫിസിക്കൽ ഐഡന്റിറ്റി, ഫിസിക്കലി നിങ്ങളെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യും. അവർ ചിലപ്പോൾ നമ്മുടെ പല തിരുത്തലുകളും പറയും, പല നന്മകളും പറയും, പലതിനെയും ബ്ലോക്ക് ചെയ്യും, പലതിനെയും മുന്നോട്ട് തള്ളും ഒക്കെ ചെയ്യും. വെർച്വൽ ലോകത്ത് ഇതുപോലെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പല ആക്ടിവിറ്റീസിനും പല കമന്റുകൾ വരുന്നു, പല കാര്യങ്ങൾ വരുന്നു, പലതിനോട് അവർ റിയാക്ട് ചെയ്യുന്നു. ഇങ്ങനെയും നമുക്ക് കുറെ സുഹൃത്തുക്കളുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ അഭിപ്രായമാണോ നമ്മളെ കുറിച്ച് പറയുന്നേ?
അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, യഥാർത്ഥത്തിലുള്ള നിങ്ങളെ അവർക്കാർക്കും അളക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. യഥാർത്ഥത്തിലുള്ളൊരു നമ്മളില്ലേ, ആ നമ്മളെ ഇവർ രണ്ടു കൂട്ടർക്കും എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, സത്യത്തിൽ അളക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ടു കൂട്ടരും നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കിയവരല്ല. യഥാർത്ഥത്തിലുള്ള നമ്മൾ വളരെ വിദൂരമാണ്, ഒരുപാട് ദൂരത്താണുള്ളത്. അവർക്ക് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞോളുന്നില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിലുള്ള ഒരാളുണ്ട്. പലപ്പോഴും നമുക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണത്. അതുകൊണ്ടാണ് പല നമ്മുടെ കഴിവുകളെയും നമ്മളില്ല എന്ന് പറയുന്നത്. നിനക്ക് പാടാൻ കഴിയോ? എനിക്ക് പാടാൻ കഴിയൂല കേട്ടോ. എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയോ? എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ നമ്മുടെ കഴിവുകളെ പോലും ഇടിച്ച് കാണുന്നത് പലപ്പോഴും നമ്മളുടെ റിയാലിറ്റി നമ്മളെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വളരെ സിമ്പിൾ ആയ ഒരു കാര്യം, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ബോധേഡാവണ്ട. കാരണം അവർക്കാർക്കും നമ്മളെ അറിയില്ല. അവർക്ക് അറിയുമായിരുന്നെങ്കിൽ എല്ലാവർക്കും നമ്മളെക്കുറിച്ച് ഒരേ അഭിപ്രായമായിരുന്നു ഉണ്ടാകേണ്ടത്. ഒരിക്കലും അല്ല. അവരുടെ കണ്ണുകൾ അവരുടെ ബ്രെയിനിന് എന്ത് ഇൻഫർമേഷൻ ആണോ കൊടുത്തത് അതാണ് അവരുടെ ഉള്ളിലെ നമ്മുടെ ചിത്രം. അവരുടെ കാതുകൾ എന്ത് ഇൻഫർമേഷൻ ആണ് അവരുടെ ബ്രെയിനിന് കൊടുത്തത് അതാണ് നമ്മുടെ ശബ്ദം. അവരുടെ ചിന്തകൾ എന്ത് ഇൻഫർമേഷൻ ആണ്, കൺക്ലൂഷൻ ആണ് അവരുടെ ബ്രെയിനിന് കൊടുത്തത്, അതാണ് നമ്മൾ എന്ന് പറയുന്ന ആകത്തുക അവരുടെ ഉള്ളിലുള്ളത്. ഇതെപ്പോഴും കൃത്യമാണെന്നില്ല. നമ്മൾ കണ്ടതൊക്കെ കൃത്യമാണെങ്കിൽ മാജിക് എന്ന് പറയുന്ന ഒരു കല ഇവിടെ നടക്കൂല. ശരിയല്ലേ? മാജിക്കില് കൺകെട്ടാണ് നടക്കുന്നത് അല്ലേ? നമ്മുടെ കണ്ണുകൾക്ക് അതീതമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് മാജിക് നടക്കുന്നത്. ശരിയല്ലേ? അതെ. ഇനി നമ്മുടെ ചിന്തകൾ മുഴുവനും ശരിയാണെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വരുന്ന ചിന്തകൾ എന്തോരം ചിന്തകൾ, ഇതൊക്കെ ശരിയാണോ? നമ്മൾ തന്നെ പല ചിന്തകളെയും ശരിയല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയില്ലേ? അതെ. മെന്റലിസം പോലെയുള്ള ആർട്ടുകളും ഇവിടെ ഉണ്ടാകുന്നത് ചിന്തകളെ സ്വാധീനിച്ചിട്ടല്ലേ? അപ്പൊ നമ്മുടെ ചിന്തകൾ ശരിയാണോ? അല്ല, എല്ലാ ചിന്തകളും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പം അവരുടെ ഉള്ളിലെല്ലാം അവരുണ്ടാക്കി വെച്ച നമ്മളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവൂല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളെല്ലാം തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ അഭിപ്രായങ്ങളെ നമ്മളുടെ ഉള്ളിലേക്ക് എടുക്കുന്നത്? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്റെ ചുറ്റുമുള്ള ആളുകളെല്ലാം എന്നെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കുന്നു എന്ന്, എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്ന്. സത്യത്തിൽ ഒരു മനുഷ്യനും കുത്തുവാക്കുകൾ പറയാൻ കഴിയില്ല. ശ്രദ്ധിച്ചു കേൾക്കണേ, ഒരു മനുഷ്യനും കുത്തുവാക്കുകൾ പറയാൻ കഴിയില്ല. കുത്തുവാക്കുകൾ കുത്തുവാക്കുകളാകുന്നത് എപ്പോഴാണെന്നറിയോ? അയാൾ എറിഞ്ഞ ആ വാക്ക് ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് തറപ്പിക്കുമ്പോഴാണ്. എനിക്ക് രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്നുകിൽ അയാൾ എറിഞ്ഞ ആ വാക്കിന്റെ അമ്പ് നെഞ്ചും വിരിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാം, അപ്പം അത് ആഴത്തിൽ മുറിയും, ഭയങ്കര വേദന ഉണ്ടാക്കും. അത് എൻ്റെ നെഞ്ചിൽ കുത്തിക്കയറുമ്പോൾ അത് കുത്തുവാക്കായി മാറുകയും ചെയ്യും. രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ അവിടുത്തെ കുനിഞ്ഞു കളയുക എന്നുള്ളതാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു കളയുക എന്നുള്ളതാണ്, ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. ഇതത്ര സിമ്പിൾ അല്ലല്ലേ? എന്നാലും ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. ഇഗ്നോർ ചെയ്യുമ്പോൾ ആ വാക്കുകൾ ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അത് പാഴ്വാക്കുകളാണ്. അത് വെറും പാഴ്വാക്കുകളാണ്. ഇഗ്നോർ ചെയ്യുമ്പോൾ അത് പാഴ്വാക്കുകളായി പോകുന്നു. അപ്പം അവര് എന്ത് പറഞ്ഞാലും നമുക്കൊന്നും ഉണ്ടാവുന്നില്ല. അവര് കുത്തുവാക്കുകള് എന്ത് വാക്കുകൾ പറഞ്ഞാലും അതെല്ലാം പാഴ്വാക്കുകളായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. വാക്കുകളെ കുത്തുവാക്കുകളാക്കണോ പാഴ്വാക്കുകളാക്കണോ എന്ന് തീരുമാനിക്കുന്നത് പറയുന്ന ആളല്ല, അത് സ്വീകരിക്കുന്ന ആളാണ്. ഈ സ്വീകർത്താവാണ്, അല്ലെങ്കിൽ കേൾക്കുന്ന ആളാണ്, അത് അംഗീകരിക്കുന്ന ആളാണ് അതിനെ പാഴ്വാക്കും കുത്തുവാക്കുമാക്കി മാറ്റുന്നത്. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ വാക്കുകളെ നമ്മൾ ഇഗ്നോർ ചെയ്യുക. നമ്മുടെ കുത്തുവാക്കുകളായി നമ്മളുടെ ശരീരത്തിലേക്ക് അവരെയ്യുന്ന അമ്പുകളെ നമ്മൾ ഒഴിഞ്ഞു കളയുക. അവരൊരു യുദ്ധത്തിനും പോണ്ട, അത് സ്വീകരിക്കാനും പോണ്ട. നമ്മൾ എന്ത് ചെയ്യുക? ഇഗ്നോർ it, ഒഴിഞ്ഞു കളയുക. നമ്മൾ അതിനെതിരെ യുദ്ധം ചെയ്യാൻ പോകുന്നു വേണ്ട, നമുക്കതിനൊന്നും സമയമില്ല. ആകെ കിട്ടിയ കുറഞ്ഞ സമയമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ സമയത്ത് എന്തൊക്കെ നല്ലത് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെക്കുറിച്ച് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പറയുന്നത് മുഴുവനും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. കാരണം അവർ പറയുന്നത് അവരുടെ ബ്രെയിനിൽ അവരുടെ ഇന്ദ്രിയങ്ങൾ നൽകിയ ഇൻഫർമേഷൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് മുഴുവനും ശരിയാവണമെന്ന് ഒരിക്കലും ഇല്ല. ശരിയല്ലേ? അതുപോലെ ഏതെങ്കിലും സൈക്കോളജിക്കൽ ടൂളുകൾ ഉപയോഗിച്ചിട്ടാണോ നമ്മൾ അസസ് ചെയ്ത് പറഞ്ഞു തരുന്നേ? അല്ല, അവരുടെ കണ്ണിൽ എന്താണോ കണ്ടത് അതുപോലെ പറയാൻ. നമ്മുടെ ഒരു ദിവസത്തിലെ 24 മണിക്കൂറും അവർ കാണുന്നുണ്ടോ നമ്മളെ? ഇല്ല. വളരെ കുറഞ്ഞ സമയം മാത്രമേ അവർ കാണുന്നുള്ളൂ. റീലും റിയാലിറ്റിയും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേനോ? ഇതുപോലെ തന്നെ നമ്മളെ കുറഞ്ഞ സമയം മാത്രം കണ്ട് നമ്മളെ കുറിച്ച് ചിത്രങ്ങൾ ഉണ്ടാക്കുന്ന അവരുടെ കയ്യിലെ ചിത്രവും യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വന്നു. നമ്മുടെ മുഗൾ ചക്രവർത്തിമാരുടെ യഥാർത്ഥത്തിലുള്ള ഫോട്ടോ, അതായത് അന്ന് കലാകാരന്മാർ വരച്ച യഥാർത്ഥത്തിലുള്ള ഫോട്ടോ, കുറച്ചുകൂടെ കൃത്യമായ ഫോട്ടോ. ആ ഫോട്ടോയും ആ ഒരു ചക്രവർത്തിയുമായി ബന്ധപ്പെട്ട ഇറങ്ങിയ ഒരു സിനിമയും സിനിമയിലെ നായകന്റെ ഫോട്ടോവും ഇത് രണ്ടും തട്ടിച്ചു നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്. നമ്മൾ സിനിമയിൽ കാണുന്ന ഏതോ ഒരു സിനിമയിൽ ഹൃത്തിക് റോഷനൊക്കെയാണ് അക്ബർ ചക്രവർത്തിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. ആ മൊഞ്ചുള്ള മുഖവും നല്ല പൂച്ചക്കണ്ണൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതുപോലെയായിരുന്നു അന്നത്തെ മുഗൾ ചക്രവർത്തി എന്ന്. ശരിയല്ലേ? സത്യത്തിൽ മുഗൾ ചക്രവർത്തിമാർ ഇത്ര ഗ്ലാമറുള്ള ആളുകളൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ ഇറങ്ങിയ സിനിമയാണ്. പഴശ്ശിരാജയിൽ അഭിനയിച്ചത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി അല്ലെ, മലയാളികളുടെ സുമുഖനും സുന്ദരനുമായ അല്ലെ ചെറുപ്പക്കാരനാണ്. അപ്പൊ ഈ മമ്മൂട്ടി അഭിനയിച്ച മമ്മൂട്ടിയുടെ മുഖവും ശരീരവും ഘടനയും ഭാവവും ഒക്കെ കണ്ടപ്പോ പഴശ്ശിരാജയെ കുറിച്ച് നമ്മളൊരു ചിത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള പഴശ്ശിരാജയുടെ ചിത്രവുമായിട്ട് അതിന് ബന്ധമുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്.
ആ ഗ്ലാമർ എന്തായാലും പഴശ്ശിരാജയ്ക്കില്ല. അപ്പം യാഥാർത്ഥ്യത്തിലല്ല പലപ്പോഴും നമ്മളൊന്നുള്ളത്. നമ്മളൊക്കെ ഒരു മായാലോകത്താണ് പലപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ആളുകൾ പറയുന്ന വാക്കുകൾ, അവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, അവരിങ്ങനെ വരച്ചു തരുന്ന ഒരു സർക്കിൾ, ഇതെല്ലാം നിങ്ങൾ പൊട്ടിച്ചു പുറത്തേക്ക് വരിക. ശരിക്കും ഈ ലോകത്ത് അവര് പറയുന്ന വാക്കുകളെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം എനിക്ക് ഈ ലോകത്ത് എന്ത് ചെയ്യാൻ കഴിയും എന്നതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഈ ലോകത്ത് അനവധി ആളുകൾക്ക് നമ്മുടെ സേവനം ആവശ്യമുണ്ട്. അനവധി ആളുകളെ ഈ ലോകത്ത് ഉയർത്തി കൊണ്ടുവരാൻ നമുക്കുണ്ട്. സങ്കടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ദുഃഖിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ ഒരു ചെറിയ കൈത്താങ്ങ് കൊണ്ട് തന്നെ ഈ ലോകത്ത് വലിയ ഉയരങ്ങളിൽ എത്തിക്കാൻ മാത്രം കഴിവുള്ള മാസ്മരികമായ ശബ്ദത്തിനുടമകളാണ് നമ്മൾ ഓരോ ആളുകളും. നമ്മുടെ ശബ്ദത്തിന് അത് ആവശ്യക്കാരനിലേക്ക് എത്തിക്കുമ്പോൾ അതിന് ഭയങ്കര വാല്യൂ ആണ്. ദാഹിച്ച് ആകെ വലഞ്ഞു നിൽക്കുന്ന, തൊണ്ട പൊട്ടുമാറ് ദാഹം അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരു ചെറിയ ഔൺസ് ഗ്ലാസ്സിൽ വെള്ളം കൊടുത്താലും അത് അമൃത് പോലെ അവൻ കുടിക്കും. ശരിയല്ലേ? നമുക്ക് സംബന്ധിച്ച് നമ്മൾ ദാഹിക്കുന്നില്ലാത്തതുകൊണ്ട് വെള്ളം നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല എന്ന് മാത്രം. ഇതുപോലെ ദാഹിച്ച് വലഞ്ഞ് നടക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇത്തരം ആളുകളിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അവരെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നതിനെ കുറിച്ച് ചിന്തിക്കാം. അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് അവരെ എങ്ങനെ ഉയർന്ന ചിന്തകളിലേക്ക് കൊണ്ടുവരാം എന്ന് ചിന്തിക്കാം. അങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുമുള്ള ഓരോ മനുഷ്യരും സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ വലിയ വലിയ സന്തോഷം അനുഭവി ആഹ്ലാദത്തിന്റെ തിമിർപ്പിലാവുമ്പോൾ നമ്മളും ഒരുപാട് സന്തോഷിക്കും. അപ്പുറത്തെ വീട്ടിൽ കരച്ചിലുണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു മനുഷ്യനായിരിക്കെ വലിയ സത്യം തന്നെയാണ്. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരിക്കലും പൊട്ടിക്കരച്ചിലുകൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും എൻ്റെ വീട്ടിൽ എനിക്ക് സന്തോഷത്തോടെ കഴിയാൻ കഴിയില്ല. എൻ്റെ ചുറ്റുമുള്ള ആളുകൾ സന്തോഷിച്ചിരിക്കുമ്പോൾ മാത്രമേ എനിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കൂടെ ചെയ്യാം. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. Tata, bye bye. Thank you.